അപ്പൊ ഇന്ന് നമ്മുടെ ഫേവറേറ്റ് കളക്ഷൻ ആണ് കുർത്തീസ് വെറൈറ്റീസ് ആണ് ഇന്ന് കാണുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. 350 തൊട്ട് 500 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ്. ഇതിൽ നമുക്ക് സിംഗിൾ കുർത്തീസും ഉണ്ട്, 2 പീസ് കളക്ഷൻ ഉണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ കുറച്ച് വെറൈറ്റീസ് ആണ്, അതും നമ്മുടെ ഫേവറേറ്റ് ഫാബ്രിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി നോക്കാം. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. നോക്കി, നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. ആ വീനെക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് embroidery work and mirror work കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഹൈനെക്ക് ആണ്. ആ ഹൈനെക്ക് പോർഷനും നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ നോക്കി കംപ്ലീറ്റ് ആയിട്ട് cut border and embroidery work കൊടുത്ത് നമ്മളതങ്ങ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി ആ ഒരു ബോഡി പാർട്ട് നോക്കിയേ വളരെ ബ്യൂട്ടി. നമുക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ എന്ത് കളേഴ്സ് കോമ്പിനേഷൻ വന്നാലും നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് സാരി ആയാലും കുർത്തി ആയാലും ഏതൊരു കളക്ഷൻ ആയാലും. അത് നോക്കുമ്പോൾ നമ്മളൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ലൈറ്റ് കളർ ആയിട്ടുള്ള വലിയ വലിയ ഫ്ലവർ പ്രിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് ഇതിന്റെ ആ ഒരു പ്രിന്റ് ആണ് ഹൈലൈറ്റ്. എന്നാലും ഈ ഒരു ക്ലോത്ത് ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ് ഇത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് നമുക്ക് നോക്കാം, കംപ്ലീറ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള റയോണിലാണ് ഇതിന്റെ പാന്റ് വന്നിരിക്കുന്നത്. നോക്കി, ഇലാസ്റ്റിക് ടൈപ്പ് ആയിരുന്നു, നമുക്ക് വെയർ ചെയ്യാൻ ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന കാരണം ഒറ്റ വാഷ് സ്റ്റിച്ച് വിട്ടു അല്ല യൂസ് ചെയ്യുമ്പം സ്റ്റിച്ച് വിട്ടു അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. നമുക്കിത് കോംബോ ആണ്, സൈസസ് ആണ് അവൈലബിൾ, കളർ ഡിഫറൻസ് അവൈലബിൾ അല്ല. ടോട്ടൽ 5 പീസിന്റെ സെറ്റ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. സെക്കൻഡ് ഒരു വെറൈറ്റി നോക്കാം. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. നോക്കി, നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ നല്ല ഹൈലൈറ്റ് പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ നല്ലൊരു ഹൈനെക്ക് കൊടുത്ത് ഒരു വെറൈറ്റി ലുക്ക്, ചെറിയൊരു പാർട്ടി ടച്ചപ്പ് ഉണ്ട്. ഇപ്പൊ സിമ്പിൾ കുർത്തീസ് ഒക്കെ പാർട്ടി വെയർ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി ആണ്. ഇതാ നല്ല രീതിയിൽ നമ്മൾ ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് വളരെ സിമ്പിൾ ആയിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രിന്റഡ് ആണ്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത് ഇതിന്റെ ആ ഒരു കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഈ ഒരു ക്ലോത്തിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ആണ്. നമുക്കിത് എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യാം. നോക്കി, ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ വേണം. നമുക്ക് പ്ലാസോ, അതിനൊപ്പം പ്ലാസോ സ്കേർട്ട് അതിനൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വെറൈറ്റി ആണ്. നല്ല വിരിവോട് കൂടിയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ പാൻറ് കൊടുത്തിരിക്കുന്നത്. ആ പാൻറ്റിൽ നമ്മൾ ചെറിയൊരു സിൽവർ ജെറി വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു പാൻറ്റിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഇത് നമുക്ക് കോംബോ കളക്ഷൻ ആണ്, സൈസസ് അവൈലബിൾ ആണ്. 5 പീസിന്റെ സെറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് ക്യൂട്ട് ലുക്കിംഗ് വരുന്ന ഒരു വെറൈറ്റി ആണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആണ്. ആ വീനെക്ക് നമ്മൾ നോക്കിയേ കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയാ നല്ലൊരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഒരു ഫിനിഷിംഗ് ആണ് നമ്മൾ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് മൾട്ടി ഷെയ്ഡ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ടച്ച് ചെയ്യുമ്പോൾ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റ് ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് രണ്ട് സൈഡിലും സ്ലിറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കണം. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഒരു ഡിഫറെന്റ് ടൈപ്പിലാണ് ഇതിന്റെ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റിലാണ് ഇതിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റിലാണ് ഇതിന്റെ ബോട്ടം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി, നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇനി കുറച്ച് നമുക്ക് സിംഗിൾ കുർത്തീസ് കാണാം. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഒരു സിമ്പിൾ കുർത്തീസ് ആണ്. ഇതിൽ നമുക്ക് സൈസസും അതുപോലെ തന്നെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. നോക്കിയ ഒരു ബ്രൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്ത് വളരെ കംഫർട്ടബിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ, എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രോഡക്ട്സും വീഡിയോസും ഒക്കെ കണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ ഡെയിലി വരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയും നിങ്ങളുടെ ബിസിനസ്സിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.